ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് ഫേസ് പാക്ക് ഹെയർ പാക്ക് ഒന്നുമല്ല. എനിക്ക് കമൻറ്റിൽ ഒരാൾ വന്ന് ചോദിച്ചിട്ടായിരുന്നു കരിമംഗലത്തിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ പറയുന്നു, എനിക്ക് ഇതുവരേക്ക് കരിമംഗല്യം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് എൻ്റെ അനുഭവം എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഇന്നലെ എനിക്കിങ്ങനെ കമൻറ്റ് വന്നപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇരുന്ന് കണ്ട് അതെന്തുകൊണ്ടാണ് വരണത്, എന്തൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ കുറേ പേരുടെ വീഡിയോ കണ്ടതിൽ അവർ പറയണ ടിപ്പുകൾ ചെയ്തിട്ട് മാറിയില്ല, അതാണ് ഇതാണ് കുറേ കാരണങ്ങൾ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം നമ്മൾ അറിയേണ്ടത് നമുക്ക് ഇത് എന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പണ്ടുള്ള കാരണന്മാർ പറയുക, നമ്മുടെ ഈ മുഖത്ത് ഇവിടെ ഇങ്ങനെയൊക്കെ റൗണ്ടിൽ കളർ വ്യത്യാസമൊക്കെ വരുമ്പോൾ പറയുക നിനക്ക് കഷ്ടകാലം വരണമെന്നാണ് പണ്ടുള്ള ആൾക്കാരൊക്കെ പറയാറ്. എൻ്റെ അടുത്തും അതുപോലെ മൂക്കിൻ്റെ അവിടെ എനിക്ക് ഇതുപോലൊരു ലൈൻ പോലെ വന്നിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടാണ്. അതായത് നമുക്ക് ഈ പരിപാടി ഉണ്ടല്ലോ, അതെനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കുറച്ചപ്പോൾ ആ ഒരു വ്യത്യാസം മാറി കിട്ടി. പിന്നെ അതുപോലെ തന്നെ മൂക്കിൻ്റെ അവിടെ നമ്മൾ തുടർച്ചയായിട്ടുള്ള മസാജ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ആ ഒരു കളറ് പോയി കിട്ടി. അപ്പോൾ നമുക്ക് കഷ്ടകാലം വരികയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം അല്ലേ, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷെ പണ്ടുള്ളവർ പറയണത് അങ്ങനെയാണ്. പക്ഷെ ഇത് കുറേ രോഗങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും വരാം കേട്ടോ. ഇത് മെയിനായിട്ട് വരുന്നത് സൂര്യപ്രകാശം ഒരു ദിവസം കൊള്ളുന്ന ആൾക്കാർക്കല്ല, തുടർച്ചയായിട്ട് വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവർ സൺക്രീമോ ഒന്നും തേക്കാണ്ടൊക്കെ ആയിരിക്കും അവർ പുറത്തേക്ക് പോവുക. അപ്പോൾ ആ വെയിലിൻ സൂര്യപ്രകാശം നേരിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അടിച്ചിട്ട് അത് അവിടെ നിന്ന് അബ്സോർബായിട്ട് ആ സ്കിന്നിന് വരുന്ന മാറ്റമാണ് ഒന്നാമത്തെ കാരണം. അപ്പം നമുക്ക് ഞങ്ങൾക്ക് ജോലി ചെയ്യണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യണം. പക്ഷേ അതിനൊപ്പം തന്നെ സൺക്രീം നമ്മൾ ഇടാണെന്ന് വെച്ചാൽ നമുക്കൊരു ആറ് മണിക്കൂർ വരെ കിട്ടണതുണ്ട്. അപ്പം ഇനി നമ്മളൊന്ന് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കുക. പലരും പലത് പറയണത് നോക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നിനും ചെയ്യാനായിട്ട് നേരം കിട്ടില്ല. അപ്പം അങ്ങനെ വന്ന് ബുദ്ധിമുട്ടുന്നവർക്ക് എന്തെങ്കിലും അത് മാറി കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ സൂര്യപ്രകാശം ആദ്യത്തെ ഒരു കാരണം. പിന്നത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോർമോണിൽ വന്ന ചേഞ്ചുകൾ. അത് നമുക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് P C O D, thyroid, അതുപോലെ ആസ്മ പോലെയുള്ള മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ റിയാക്ഷൻ നമുക്ക് മുഖത്ത് കാണും. പിന്നെ ഈ ഹോർമോണിൻ്റെ ചേഞ്ച് പോലും നമുക്ക് ഇങ്ങനത്തെ വ്യത്യാസങ്ങൾ നമ്മുടെ മുഖത്താണ് ആദ്യം സ്പ്രെഡ് ചെയ്ത് കാണിക്കുക. കവിളത്ത്, ചുണ്ടിൻ്റെ ഭാഗത്ത്, നെറ്റിമ. ഇത് ചേട്ടന്മാർക്കും വരാം കേട്ടോ. ഇത് പെണ്ണുങ്ങളുടെ മാത്രം ആ ലോകം എന്ന് പറയാൻ നിൽക്കണ്ട. ചേട്ടന്മാരെ ചില ചേട്ടന്മാരുടെ നെറ്റിമലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡബിൾ കളർ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അതും ഇതിലൊക്കെ പെടുന്ന ഐറ്റം കരിമംഗല്യത്തിൽ പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പാക്കുകളൊക്കെ നിങ്ങൾക്കും ചെയ്യാവുന്ന കാര്യം. നെറ്റിമലൊക്കെ ആണെങ്കിൽ അവിടെ മാത്രം ഇട്ട് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമുക്ക് ആർത്തവിരാ വിരാമത്തോടനുബന്ധിച്ച് വരുന്ന ചില ചേഞ്ചുകളിൽ നമ്മുടെ ശരീരത്തിൽ നമുക്കിങ്ങനെ ചുട്ടുപുകയണ പോലെയൊക്കെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരാം. അത് നിൽക്കണേൻ്റെ ഒരു ലക്ഷണമാണ്. നാൽപ്പത് വയസ്സ് ഉള്ളിൽ, അമ്പത് വയസ്സിൻ്റെ ഉള്ളിൽ അതെപ്പോൾ വേണമെങ്കിലും നിൽക്കാം. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി മാറ്റങ്ങൾ നമുക്ക് വരും. ചില സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുന്നവർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അവർക്ക് ഒന്ന് പറയാറിയാണ്ടല്ല, പക്ഷെ ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി പെട്ടെന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും തോന്നാം അത് അവളങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷെ അവരുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണെന്നുള്ളത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിനോടനുബന്ധിച്ച് വരുന്ന കുറച്ച് ഇതൊക്കെയാണ്. അതേപോലെ ടെൻഷൻ, ഓവർ ടെൻഷൻ, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് എന്തെങ്കിലും നമുക്ക് വിചാരിച്ച് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നിരാശയാവില്ല. ഇപ്പം നമുക്ക് യൂട്യൂബിൽ തന്നെ നമ്മൾ വിചാരിച്ച വ്യൂസ് കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ മെൻ്റലി നമ്മൾ വീക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ അനുഭവിക്കുന്നത് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മളതങ്ങനെ കിട്ടണത് കിട്ടട്ടെ എന്നുള്ള ഒക്കെ മുകളിലൊരാളുണ്ടല്ലോ, ആ ഒരു വിശ്വാസത്തിൽ നടക്കുന്നതാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു കാര്യമാണ് ദേഷ്യം. പെട്ടെന്ന് ഞാൻ അത് പറഞ്ഞല്ലോ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കണത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വരേണ്ട ഒരു കാര്യങ്ങൾ ഞാനിവിടെ ഒരു നോട്ടിൽ എഴുതി വെച്ചേക്കാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ പറ്റിയിട്ട് തന്നെ ഒരു പത്ത് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാനിത് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിലേക്ക് ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പം ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ഈ കരിമംഗല്യത്തിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു മുപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും പ്രതീക്ഷിക്കാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് തന്നെ വേണമെന്നില്ല, അതിന് മുൻപേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വൈറ്റനിങ് ക്രീമുകൾ പലരും മേടിച്ച് തേക്കുന്നുണ്ട്. നേച്ചുറലിനോട് ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ പലരും വൈറ്റനിങ് ക്രീമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ട്യൂബ് കിട്ടി കഴിഞ്ഞാൽ നമുക്കത് തേച്ചാൽ രണ്ട് ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന് വരുന്ന മാറ്റം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നേച്ചുറൽ പാക്ക് ചെയ്യുന്നതിനേക്കാളും ഇരട്ടി വേഗത്തിൽ നമുക്ക് ആ ഒരു ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അത് ഓക്കെ, സമ്മതിച്ചു. പക്ഷേ നിങ്ങളുടെ സ്കിന്നിന് പിന്നീട് വരുന്ന വ്യത്യാസങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇരട്ടി പണിയെടുത്തിട്ട് വേണം ചെയ്യണമെങ്കിൽ. അപ്പോൾ വൈറ്റനിങ് ക്രീമും ോടൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. നമുക്കതിൻ്റെ അടുത്തേക്ക് തുല്യ ഗുണം കിട്ടുന്ന കുറേ ക്രീമുകളൊക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് നാശാവാണ്ട് നോക്കേണ്ടത് ഓരോരുത്തരുടെ ചുമതലയാണ്. അപ്പോൾ പിന്നെ ഈ വൈറ്റനിങ് ക്രീമൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഒരു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ, എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അവരെ മുഖം ഉണ്ടല്ലോ, ഇത് ഉപയോഗിക്കുന്നവർക്ക് ഞാനിത് പറയുമ്പോൾ കാര്യം മനസ്സിലാവും, ചൊക ചൊകന്നിരിക്കും മുഖം. ആ സൂര്യപ്രകാശം അവരെ മുഖത്ത് തട്ടി കഴിഞ്ഞാൽ സ്കിന്നിൽ പെട്ടെന്ന് വ്യത്യാസം കാണിക്കും. ഇത് ഞാൻ അനുഭ അനുഭ അനുഭവത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള, അനുഭവത്തിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവർക്കത് ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതൊക്കെ നിർത്താനായിട്ട് അവർക്ക് പറ്റണില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം വെളുപ്പ് കൂടി കൂടി വരല്ലേ, അപ്പോൾ അത് നിർത്താൻ അവർക്ക് തോന്നണില്ല. അപ്പോൾ അത് ഒരു കാരണം. പിന്നെ നമ്മൾ ഒരു എന്തെങ്കിലും രോഗത്തിന് നമ്മൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് നമുക്ക് ആസ്മ പോലുള്ള രോഗങ്ങൾക്കൊക്കെ തുടർച്ചയായിട്ട് നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും. ആ മരുന്ന് കഴിക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ളവർക്കും ഇങ്ങനത്തെ ഈ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ melasma ഒക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കിത് കാണിക്കും. അപ്പോൾ നമുക്ക് മുഖത്തേക്കാണ് ഇത് ഫസ്റ്റൊക്കെ കാണാം. ഒരുപാട് പേർക്കറിയാം ഈ നമ്മുടെ വയറ്റിൽ ഫൈബ്രോയിഡിൻ്റെ കുഞ്ഞിതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ചിലതൊക്കെ വലുതായതിന് ശേഷമായിരിക്കും നമുക്ക് ഇത് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ട ഗതികേടും അതുപോലെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരുന്നത് നമ്മളിതറിയാതെ പോണ കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ സ്കിന്നിൽ അതുപോലെ നടുവിന് ഒക്കെ ആയിട്ട് നമുക്ക് പ്രശ്നങ്ങൾ കാണിക്കും. അപ്പോൾ നമ്മളത് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്ത് ചേഞ്ച് വന്നാലും നിങ്ങൾ ഉടനടി ഡോക്ടറെ കാണണം കേട്ടോ, അത് മസ്റ്റാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ എന്താ പ്രശ്നം എന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിട്ട് വേണം നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നിശ്ചയിക്കാനായിട്ട്. അപ്പോൾ കഷ്ടകാലത്തിൻ്റെ പേരും പറഞ്ഞ് നോക്കിയിരിക്കാണ്ട് നമ്മുടെ എന്താണോ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ നോർമലായിട്ടുള്ള പാക്കുകൾ ഒക്കെ ചെയ്ത് നോക്കാം കേട്ടോ. നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഇവിടെ വരാം, ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഭാഗത്ത് വരാന്നുള്ളത്. അപ്പം കവിളിൻ്റെ ഭാഗത്ത് വരുന്നവർ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതിക്കുണ്ടല്ലോ, ജാതിക്ക ജാതിക്കയുടെ ഉള്ളിലത്തെ ആ കുരുല്ലേ, അതൊന്ന് പൊടിച്ചിട്ട് പച്ചപ്പാലിൽ കവിളിലാണെങ്കിൽ ഇവിടെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ റൗണ്ടിൽ മസാജ് കൊടുക്കുക. ഞാനിവിടെ എനിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് ഇട്ട് കാണിച്ചു തരാത്തത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളത് ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടൊന്നും അറിയാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്ന രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു രണ്ടാഴ്ചയൊക്കെ ഒരാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു മാറ്റം മുഖത്ത് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ആ ഒരു പാക്ക് തന്നെ സ്ഥിരം ഉപയോഗിക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലാണ്ട് എല്ലാതും വാരി വലിച്ചിട്ടല്ല, നമുക്ക് ഏത് പാക്കാണോ നമ്മുടെ സ്കിന്നിന് സൂട്ടബിളായിട്ട് വരുന്നത്, അതായത് അവരവരുടെ സ്കിന്ന് നോക്കിയിട്ട് ഏതാണെങ്കിൽ ചെയ്താ കേട്ടോ. അപ്പം ജാതിക്കയുടെ കുരു പൊടിച്ചിട്ട് പച്ചപ്പാലിൽ കട്ടിയിൽ അങ്ങോട്ട് ആക്കിയിട്ട് വെള്ളം പോലെ ഒലിക്കേണ്ട രീതിയിലല്ല, കട്ടിയിലാക്കിയിട്ട് നമ്മൾ റൗണ്ടിൽ മസാജ് ചെയ്ത് നോർമൽ വാട്ടറിൽ ഒരു പത്ത് മിനിറ്റിന് ശേഷം കഴുകി കളയാം. അത് കവിളിലുള്ളവർക്ക് കേട്ടോ. ഇനി നമുക്ക് ചുണ്ടത്ത് വരാം, അതുപോലെ നെറ്റിയിൽ വരാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ പച്ചപ്പാൽ, കാച്ചാത്ത പാലാണ് എല്ലാത്തിനും എടുക്കേണ്ടത്. പച്ചപ്പാലെടുക്കുക, രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ നീരെടുക്കുക, ഇത്തിരി തേനും കൂടി മിക്സ് ചെയ്തിട്ട് അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും ഇവിടെയൊക്കെ നല്ലപോലെ മസാജ് ചെയ്ത് ഇതും ഒരു ഇരുപത് മിനിറ്റ് ശേഷമൊക്കെ ഒന്ന് കഴുകിക്കളയുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നത് തക്കാളിയുടെ നീരും തേനും കൂടിയിട്ട് വട്ടത്തിലൊന്ന് സ്ക്രബ് ചെയ്ത് അത് ആക്കാം. അലോവേരയുടെ ജെല്ലും തേനും കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് അതും ഇടാം. പിന്നെ ചന്ദനത്തിൻ്റെ പൊടി കിട്ടുകയാണെങ്കിൽ ചന്ദനത്തിൻ്റെ പൊടി നല്ലത് കിട്ടണം, ഈ തടിയായിട്ടൊക്കെ കിട്ടില്ലേ അത്. അല്ലാണ്ട് നമ്മൾ കളഭത്തിൻ്റെ പൊടിയല്ല പറയണത്, ആ മേടിക്കുന്ന ആ പൊടിയല്ല പറയണത്. ഒറിജിനൽ ചന്ദനപ്പൊടി കിട്ടുകയാണെങ്കിൽ അതും നമ്മുടെ ഇത് ഏതാണ് നാരങ്ങയുടെ തൊലി ഉണ്ടല്ലോ, നല്ല നാരങ്ങയുടെ തൊലി, അത് പൊടിച്ചത് കിട്ടുകയാണെങ്കിൽ അത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ നീര്, ഇത് മൂന്നും ചേർത്തിട്ട് ഉരുളൻകിഴങ്ങിൻ്റെ നീര് നമ്മുടെ സ്കിന്നിൻ്റെ ഡാമേജ് മാറ്റാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ കിഴങ്ങിൻ്റെ നീരുള്ള പറ്റണ പാക്കുകളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനടിയൊക്കെ റിസൾട്ട് കിട്ടും. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പം നമ്മൾക്ക് ചന്ദനത്തിൻ്റെ പൊടി, ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചത്, പിന്നെ നമ്മുടെ കിഴങ്ങിൻ്റെ നീര് അതും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് തന്നെ മുഴുവനായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി ആ ഭാഗം മാത്രമാണെങ്കിൽ അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും ഇത് പോകാനുള്ള ടിപ്പുകളിൽ ഒന്നാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാരയും കാപ്പിപ്പൊടിയും കൂടിയിട്ട് ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യുക. ഇതൊക്കെ ആദ്യ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ആരൊക്കെ വീഡിയോ കാണുന്നതെന്ന് അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പ്രത്യേകം പറഞ്ഞിരുന്നത്. അപ്പോൾ സ്ക്രബിങ് നമ്മൾ മസ്റ്റാണ്. പഞ്ചസാരയും കാപ്പിപ്പൊടിയും കൂടിയിട്ട് സ്ക്രബ് ചെയ്യുക. പിന്നെ നമുക്ക് എടുക്കേണ്ടത് നമ്മുടെ നല്ല ഗോതമ്പിൻ്റെ പൊടി. നമ്മൾ പൊടിപ്പിച്ച പൊടിയാണെങ്കിൽ അത്രയും നല്ലത്. അതും ഈ പച്ചപ്പാലും കാപ്പിപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തുടർച്ചയായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. അപ്പോൾ കുറച്ചധികം കുറേ ഒരുപാട് ടിപ്പുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതാ സൂട്ടബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ജാതിക്കയുടെയൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് കവളത്ത് മാത്രം ഇടാൻ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കവളത്ത് മാത്രം ഇട്ട് കൊടുക്കുക. അതുപോലെ നെറ്റിയുടെ അവിടെ മാത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നാരങ്ങയുടെ നീര് അധികം ആവാണ്ടെന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ആ ജാതിക്കാരത് കവിളിനാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്ത് കിട്ടുക കേട്ടോ. റിസൾട്ട് കിട്ടണം പോണത് അതിനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കണ ഒത്തിരി പേരുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാരണന്മാരൊക്കെ മുതിർന്നവരൊക്കെ ഇത് ചെയ്യാനൊക്കെ ആയിട്ടിരിക്കുമ്പോൾ അവരാരും കളിയാക്കാനോ പിടിക്കാനോ ഒന്നും ഇരിക്കണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ വീടിനെ കുടുംബം കൊണ്ടുപോകണതിൻ്റെ ഇടയിൽ ഇതൊന്നും ചെയ്യാനായിട്ടുള്ള സമയമോ മുഖം ശ്രദ്ധിക്കാനോ സ്കിന്ന് നോക്കാനോ സമയമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവർക്ക് ഇപ്പം അവർ പുറത്ത് പറഞ്ഞില്ലെങ്കിലും അവരുടെ സ്കിന്നൊക്കെ കാണുമ്പോൾ അവർക്ക് കുറച്ച് വിഷമം വേദനയൊക്കെ ഉണ്ടാവും. പിന്നെ അത് വീട്ടുകാരെ പേടിച്ചിട്ട് നാട്ടുകാരെ പേടിച്ചിട്ടൊക്കെ മാറി നിൽക്കണ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരോടത് ചെയ്യാൻ പറഞ്ഞ് നമ്മൾ തന്നെ ഒന്ന് നിർബന്ധിച്ച് ഡെയിലി അവരെ ഓർമ്മിപ്പിച്ച് ഇത് ചെയ്യണം കേട്ടോ. തുടർച്ചയായിട്ട് ചെയ്യണം. ഒരു ദിവസം പോലും മുടങ്ങാണ്ട് പാക്കുകൾ ഇട്ടാൽ തന്നെയാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ എന്തായാലും നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നാളെ ഇട്ടിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോകണില്ല. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടായാലും നമ്മുടെ വീഡിയോ കണ്ട് റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻറ്റായിട്ട് വന്ന് പറയണം. എന്നാലാണ് മറ്റുള്ളവർ കൂടി അതൊക്കെ ചെയ്യാനുള്ളൊരു ഉത്സാഹം കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും കൂടി കണ്ടെത്തിയിട്ട് നിങ്ങളത് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.